നാട്ടികയ്ക്ക് പുറമെ ഒരു പഞ്ചായത്ത് കൂടി കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്ത് വന്നതോടെ പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ പഞ്ചായത്ത് ഭരണമാണ് UDFന് ലഭിച്ചിരിക്കുന്നത്. LDFന്റെ സിറ്റിംഗ് സീറ്റ് മാത്രമല്ല, പഞ്ചായത്ത് തന്നെ UDF പിടിച്ചെടുത്തിരിക്കുകയാണ്. UDF പിടിച്ചെടുത്ത പഞ്ചായത്ത് ഇടത് കോട്ടയായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈ പഞ്ചായത്ത് പിടിച്ചെടുത്തതോടെ കേരളത്തിൽ തന്നെ ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്ന ഒരു സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. അത്രയ്ക്കും ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് തച്ചമ്പാറ പഞ്ചായത്തിലെ ഈ വിജയം. തച്ചമ്പാറ പഞ്ചായത്ത് 4-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് അലി തേക്കത്ത് ആയിരുന്നു. അദ്ദേഹം 28 വോട്ടുകൾക്കാണ് വിജയിച്ചത്. ചാണ്ടി തുണ്ടുമണ്ണിലായിരുന്നു അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അത്രയ്ക്കും വാശിയേറിയ ഒരു മത്സരമാണ് നടന്നത്. LDFന് 8ഉം UDFന് 7ഉം സീറ്റുകളായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു സീറ്റ് പിടിച്ചെടുത്തതോടുകൂടി LDFന് 7ഉം UDFന് 8ഉം എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. LDF അംഗമായിരുന്ന ജോർജ് തച്ചമ്പാറ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് BJPയിൽ ചേർന്നതിനെ തുടർന്നായിരുന്നു ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ അതിശക്തമായ മത്സരം നടക്കുമെന്ന് എല്ലാവരും നേരത്തെ തന്നെ കരുതിയതാണ്. കാരണം CPIയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു അത്. അതുപോലെ തന്നെ നടന്നുവെങ്കിലും വിജയം CPIയുടെ അടിത്തറ തന്നെ തകർത്തിരിക്കുന്നു, ഇടതുപക്ഷത്തിന്റെ അടിത്തറ തകർത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. തച്ചമ്പാറ എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിലാണ് പെടുന്നത്. എങ്കിലും കോങ്ങാട് നിയമസഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഒരു പഞ്ചായത്താണിത്. നമുക്കറിയാം, CPMന്റെ ശാന്തകുമാരി MLA ആയിട്ടുള്ള കോങ്ങാട് മണ്ഡലത്തിലും ഇതുപോലെ വലിയ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം പൊതുവെ പറഞ്ഞു കേൾക്കുന്നു. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുമ്പോൾ അതിലൊരു മാറ്റമുണ്ടാകുമെന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നമുക്കറിയാം, തച്ചമ്പാറ പഞ്ചായത്ത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് നിയമസഭയിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കഴിഞ്ഞ തവണത്തതിനേക്കാളും 5 ഇരട്ടി ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു കയറിയത്. ഒരു മാസം പോലും ആയിട്ടില്ല. ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് പാലക്കാട് നഗരത്തിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ തന്നെ ഒരു UDF തരംഗം സംജാതമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുമാത്രമല്ല, പാലക്കാട് ജില്ലയിലെ തന്നെ ചാലിശ്ശേരി എന്ന പ്രദേശത്തും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നു. അതിലും കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുകയാണ്. ഒരു വാർഡ് പിടിച്ചെടുക്കുന്നത് തന്നെ വലിയ കാര്യമെന്നിരിക്കെയാണ് അതിനൊപ്പം തന്നെ ഒരു പഞ്ചായത്ത് ഭരണവും കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും CPM കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന പാലക്കാട് ജില്ലയിൽ കോൺഗ്രസിന്റെയും UDFന്റെയും അതിശക്തമായ ഒരു തിരിച്ചുവരവാണ് തുടർച്ചയായ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം കാണുന്നത്. അത് വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലതുമുന്നണിക്കൊരു കരുത്തു തന്നെയാണ്. സംസ്ഥാനത്തെ 31 തദ്ദേശ വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിന്റെ ഫലമാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് ഉൾപ്പെടെ 4 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, അതുപോലെ 3 മുനിസിപ്പാലിറ്റി വാർഡുകൾ, 23 ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നതും അതിന്റെ ഫലം വന്നുകൊണ്ടിരിക്കുന്നതും. ആകെ 102 സ്ഥാനാർത്ഥികൾ ജനവിധി തേടിയപ്പോൾ അതിൽ 50 പേരും സ്ത്രീകളാണ്. പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഫലം സർക്കാരിന്റെ ഒരു വിലയിരുത്തലാകും എന്നതിൽ സംശയമില്ല. അതാണ് UDF കേന്ദ്രങ്ങളിൽ വലിയ ആഹ്ലാദം തുടങ്ങിയിരിക്കുന്നത്.